ലൈബ്രറി കൗൺസിൽ വായനോത്സവത്തിലേക്ക് പങ്കെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി തയ്യാറാക്കിയ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, അധ്യാപക കഥകളിലൂടെ പ്രശസ്തി നേടിയ എഴുത്തുകാരൻ ആരാണ്? ഉത്തരം കാരൂർ നീലകണ്ഠപിള്ള. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പത്തൊൻപതിന് വായനാ ദിനത്തിൽ കേരളത്തിലെ ആദ്യത്തെ പുസ്തക ഗ്രാമമായി പ്രഖ്യാപിക്കപ്പെട്ടത്? പെരുങ്കുളം, കൊല്ലം. ഒരൊറ്റ മതമുണ്ടുലകിൽ നുയരാം പ്രേമമതന്നല്ലോ പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം എന്ന വരികൾ മഹാകവി ഉള്ളൂരിൻ്റെ ഏത് കൃതിയിൽ നിന്നുള്ളതാണ്? പ്രേമസംഗീതം. ഗണപതി കല്യാണം എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ഒരിക്കലും നടക്കാത്ത കാര്യമെന്നാണ് ഗണപതി കല്യാണം എന്ന ശൈലി ഉദ്ദേശിക്കുന്നത്. കപടലോകത്തിലെന്നുടെ കാപട്യം സകലരും കാണുന്നതാണെൻ പരാജയം എന്ന വരികൾ ആരുടേതാണ്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. നീതിയുടെ ധീരസഞ്ചാരം ആരുടെ ജീവചരിത്രമാണ്? ഉത്തരം ജസ്റ്റിസ് ഫാത്തിമ ബീവി. പഴശ്ശി കലാപം പ്രമേയമാക്കി എം ടി വാസുദേവൻ നായർ തിരക്കഥ രചിച്ച ചലച്ചിത്രം ഏതാണ്? ഉത്തരം കേരളവർമ്മ പഴശ്ശിരാജ. രണ്ടായിരത്തി ഒൻപതിൽ നിലവിൽ വന്ന ഫിലിമാണിത്. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം എന്താണ്? കുട്ടിക്കാലത്തെ ശീലം അവസാനം വരെ നിലനിൽക്കും. ആരുടെ ഓർമ്മക്കുറിപ്പുകളാണ് കാലിഡോസ്കോപ്പ്? എം എൻ വിജയൻ്റെ ഓർമ്മക്കുറിപ്പാണ് കാലിഡോസ്കോപ്പ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ സഞ്ചയൻ എന്ന ഹാസ്യ സാഹിത്യ മാസിക ആരംഭിച്ചത്? ഉത്തരം എം ആർ നായർ, സഞ്ചയൻ. കോഴിക്കോടൻ എന്ന പേരിൽ ചലച്ചിത്ര നിരൂപണം എഴുതിയിരിക്കുന്നത്? ഉത്തരം കെ അപ്പുക്കുട്ടൻ നായർ. പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ വോൾഗയിൽ മഞ്ഞു പെയ്യുമ്പോൾ എന്നത് ഏത് സാഹിത്യ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന കൃതിയാണ്? യാത്രാ വിവരണം. തിളച്ച മണ്ണിൽ കാൽനടയായി ഏത് എഴുത്തുകാരൻ്റെ ആത്മകഥയാണ്? പുതുശ്ശേരി രാമചന്ദ്രൻ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയത് മോഹൻലാലാണ്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടുന്ന രണ്ടാമത്തെ മലയാളിയാണ് മോഹൻലാൽ. ആദ്യത്തെ മലയാളി ആരാണ്? ഉത്തരം അടൂർ ഗോപാലകൃഷ്ണനാണ്. രണ്ടായിരത്തി നാലിലാണ് അദ്ദേഹത്തിന് ഫാൽക്കെ പുരസ്കാരം കിട്ടിയത്. കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത യക്ഷി എന്ന ചിത്രം ആരുടെ നോവലിനെ ആധാരമാക്കിയുള്ളതാണ്? ഉത്തരം Malayattoor Ramakrishnan. A minus B ആര് രചിച്ച നോവലാണ്? ഉത്തരം കോവിലൻ. ദേശീയ അവാർഡ് നേടിയ ആദ്യ മലയാളി ബാലതാരം ആരാണ്? ഉത്തരം മാസ്റ്റർ അരവിന്ദാണ്. ചിത്രം ഓപ്പോൾ. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം കേരളമാണ്. ബാലമുരളി എന്ന പേരിൽ ചലച്ചിത്ര ഗാനങ്ങൾ രചിച്ചത് ആരായിരുന്നു? ഉത്തരം ഒ എൻ വി കുറുപ്പ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നീലവെളിച്ചം എന്ന കഥ ഏത് പേരിലാണ് ചലച്ചിത്രമായത്? ഭാർഗവീ നിലയം. അമ്മുവിൻ്റെ ആട്ടിൻകുട്ടി എന്ന കുട്ടികളുടെ ചലച്ചിത്രം സംവിധാനം ചെയ്തത് ആരാണ്? ഉത്തരം രാമു കാര്യാട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യുനെസ്കോ സാഹിത്യ നഗരം അവാർഡിൽ സാഹിത്യത്തിലെ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാറ ജോസഫ്. കേരളത്തിൽ ആദ്യമായി പുറത്തിറങ്ങുന്ന കുമ്മറ മലയാള നിഘണ്ടുവിൻ്റെ പേര്? സൊമ്മ. നിഘണ്ടു ഒരുക്കിയിരിക്കുന്നത് വി കെ ബാബു കോഴിക്കോടാണ്. മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വദേശാഭിമാനി കേസരി പുരസ്കാരത്തിന് അർഹനായത്? എൻ അശോകൻ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബാലസാഹിത്യ പുരസ്കാരത്തിന് മലയാളത്തിൽ നിന്ന് അർഹമായത്? ഉത്തരം ശ്രീജിത്ത് മൂത്തേടത്താണ്. അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ച കൃതിയാണ് പെൻഗ്വിനുകളുടെ വൻകരയിലെന്നത്. അന്തകവള്ളികൾ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ആരുടെ ബുക്കാണ്? ഉത്തരം സേതുവിൻ്റെ ബുക്കാണ് അന്തകവള്ളികൾ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യുവ സാഹിത്യ പുരസ്കാരത്തിന് അർഹമായ മലയാള കൃതി ഏതാണ്? ഉത്തരം റാം കെയർ ഓഫ് ആനന്ദി. എഴുതിയത് അഖിൽ പി ധർമ്മജൻ. ആനവാരി രാമൻ നായർ എന്ന കഥാപാത്രത്തിൻ്റെ സ്രഷ്ടാവ് ആരാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ.
ഏത് എഴുത്തുകാരിയുടെ രചനയിലൂടെ പ്രസിദ്ധി നേടിയ വൃക്ഷമാണ് നീർമാതളം? ഉത്തരം മാധവിക്കുട്ടി. കേരളത്തിലെ പ്രധാന ഉത്സവമായ തെയ്യം തിറയിൽ സ്ത്രീകൾ കെട്ടിയാടുന്ന തെയ്യത്തിൻ്റെ പേരെന്താണ്? ദേവക്കൂത്ത് തെയ്യം. ഇന്ത്യയിലെ ഏത് ക്ഷേത്രത്തെയാണ് യൂറോപ്യർ ബ്ലാക്ക് പഗോഡ എന്ന് വിളിച്ചത്? കൊണാർക്ക് സൂര്യക്ഷേത്രം. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ പാടിയ ഇന്ത്യൻ സംഗീതജ്ഞ? എം എസ് സുബ്ബലക്ഷ്മി. പ്രമുഖ കർണാടക സംഗീതജ്ഞൻ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ജനിച്ച ചെമ്പൈ ഗ്രാമം ഏത് നദിക്കരയിലാണ്? ഭാരതപ്പുഴ. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള രചിച്ച ഒരേയൊരു നോവൽ ഏത്? കളിത്തോഴി. കേരള ചരിത്രത്തിലെ ഇരുളടഞ്ഞ ഏടുകൾ ആരുടെ കൃതിയാണ്? ഉത്തരം ഇളംകുളം കുഞ്ഞൻപിള്ള. ഇന്ത്യയിലെ ആദ്യത്തെ സംഗീത സർവകലാശാല ഏതാണ്? ഇന്ദിരാ കലാ സംഗീത വിശ്വവിദ്യാലയം, ഛത്തീസ്ഗഡ്. ശ്രീനാരായണ ഗുരുദേവനും മഹാത്മാഗാന്ധിയും ശിവഗിരി മഠത്തിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ ശതാബ്ദി ആഘോഷം നടക്കുന്ന സ്ഥലം ഏതാണ്? വിജ്ഞാൻ ഭവൻ, ഡൽഹി. എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ചു. ഇതിൽ മികച്ച സിനിമയായിട്ട് തിരഞ്ഞെടുത്തത് ട്വൽത്ത് ഫെയിലാണ്. ഇതിൻ്റെ സംവിധാനം വിനു വിനോദ് ചോപ്രയാണ്. മികച്ച നടന്മാർ ജവാനിലെ അഭിനയത്തിന് ഷാരൂഖ് ഖാനും ട്വൽത്ത് ഫെയിലിലെ അഭിനയത്തിന് വിക്രാന്തിക്ക് വിക്രാന്ത് മാസിക്കുമാണ്. മികച്ച നടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് റാണി മുഖർജിയാണ്. അവരുടെ film Missus Chatterjee and Norway എന്ന അഭിനയ ഫിലിമിലെ അഭിനയത്തിനാണ് അവർക്ക് അവാർഡ് കിട്ടിയത്. മികച്ച സംവിധായകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് സുദീപ്തോ സെന്നാണ്, the Kerala story. മികച്ച മലയാള ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഉള്ളൊഴുക്കാണ്. അതിൻ്റെ സംവിധാനം ക്രിസ്റ്റോ ടോമിയാണ്. മികച്ച സഹനടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് വിജയരാഘവനാണ്, പൂക്കാലത്തിലെ അഭിനയത്തിന്. മികച്ച സഹനടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഉർവശിയാണ്. ഉള്ളൊഴുക്കിലെ അഭിനയത്തിനാണ് അവർക്ക് അവാർഡ് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബുക്കർ സമ്മാനത്തിനുള്ള പ്രഥമ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യൻ വംശജ കിരൺ ദേശായിയാണ്. Novel The Loneliness of Sonia and Sunny എന്നതാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? രണ്ടാമത്തെ ബഹിരാകാശ സഞ്ചാരിയുമാണ് ഇദ്ദേഹം, ശുഭാംശു ശുക്ല.
മൾബറി എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയൂ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം ബെന്യാമിൻ. മുക്കോല പെരുമാൾ എന്ന ശില്പം ആരുടേതാണ്? കാനായി കുഞ്ഞിരാമൻ്റേതാണ് മുക്കോല പെരുമാൾ എന്ന ശില്പം. വാക്കുകളും പ്രതീകങ്ങളും എന്ന പ്രശസ്ത ചിത്രപരമ്പര രചിച്ച മലയാളി ആരാണ്? ഉത്തരം കെ സി എസ് പണിക്കർ. കൂടിയാട്ടത്തിന് ഉപയോഗിക്കുന്ന മുഖ്യവാദ്യം ഏതാണ്? ഉത്തരം മിഴാവ്. തിക്കോടിയൻ്റെ ആത്മകഥയുടെ പേര്? അരങ്ങ് കാണാത്ത നടൻ. ചൂരൽമല എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? U K Kumaran. മലയാള സാഹിത്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന പ്രൊഫസർ എം കെ സാനു അന്തരിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം ഇദ്ദേഹത്തിനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് രണ്ടിനാണ് ഇദ്ദേഹം അന്തരിക്കുന്നത്. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. ഷാജി എൻ കരുണിൻ്റെ പിറവിക്ക് സംഗീത സംവിധാനം നിർവഹിച്ച പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, കല കലയ്ക്കു വേണ്ടി എന്ന വാദത്തിനെതിരായി കല ജീവിതം തന്നെ എന്ന കൃതി രചിച്ചത് ആരാണ് എന്നതായിരുന്നു ചോദ്യം. ശരിയായ ഉത്തരം കുട്ടിക്കൃഷ്ണ മാരാരാണ്. ആരോമലാണ് ആദ്യ ശരിയുത്തരം പറഞ്ഞത്. ആരോമൽക്ക് എല്ലാവിധ ആശംസകളും. അത് കഴിഞ്ഞ് ശരിയുത്തരം പറഞ്ഞ കൂട്ടുകാർക്ക് അഭിനന്ദനങ്ങൾ. ഞാൻ ലൈബ്രറി കൗൺസിലിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ പ്ലേലിസ്റ്റായിട്ടിട്ടുണ്ട്. എല്ലാ കാറ്റഗറിയിലുള്ളവർക്കും പറ്റുന്ന സാഹിത്യം, കല, സാംസ്കാരികം ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫെയർ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നാളെ എന്താണ് യു പി വിഭാഗത്തിന് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ആ മത്സരത്തിന് പോകുന്ന കൂട്ടുകാരും അതൊന്ന് കണ്ടിട്ട് പോവുക. പിന്നെ ബുക്സുകൾ, എനിക്ക് കിട്ടിയ ബുക്സുകളൊക്കെ എല്ലാ കാറ്റഗറിയിലുള്ളതും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാളെ നടക്കാനിരിക്കുന്ന എക്സാമിനും ജില്ലാ ലെവലിൽ നടക്കാനിരിക്കുന്ന എക്സാമിനും എല്ലാ കൂട്ടുകാർക്കും, ലൈബ്രറി കൗൺസിലിൻ്റെ എക്സാമിന് പങ്കെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.